കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വരും ജീവിക്കണമെങ്കിൽ?
എങ്ങനെയും ഒരു ദിവസം 8 രൂപ, 10 രൂപയുടെ റേഞ്ച് ഞങ്ങൾ എന്തായാലും പൊട്ടിക്കാറുണ്ട്. അപ്പോൾ
പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഈ കാലത്ത് എന്തിനും ഏതിനും പൈസയാണ്.
അതെ.
1000 മതിയാണ്.
സാധാരണ ലെവലിലാണെങ്കിൽ ഒരു 400 രൂപയെങ്കിലും വേണം.
ഒരു 500 രൂപയ്ക്കൊക്കെ.
മിഡിൽ ക്ലാസ് ഫാമിലീസിനൊക്കെ 500 രൂപ.
1500 രൂപ ഉണ്ടായിരുന്നു ഒരു ദിവസം.
ജീവിക്കാനാണെങ്കിൽ ഒരു 500 രൂപ ഇല്ലാതെ ഒരു ദിവസം കഴിഞ്ഞു പോകില്ല.
150 രൂപ ഉണ്ടെങ്കിൽ ആവശ്യം.
ആവശ്യം.
500, 600 ആ റേഞ്ചിലൊക്കെ വേണ്ടി വരും.
വേണ്ടി.
40,000 രൂപ, 50,000 രൂപ ഇല്ലാതെ നമുക്ക് മിനിമം വേണം എന്നെങ്കിൽ.
മിനിമം വേണം.
പാലക്കാടൊക്കെ ഒരു 10-300 അഡ്ജസ്റ്റ് ചെയ്ത് പോകാം.
വേതനത്തിനനുസരിച്ചിട്ടാണ്.
മിനിമം ഒരു 300 രൂപ.
100 രൂപ മിനിമം വേണ്ടി വരും.
വേണ്ടി വരും.
എൻ്റെ അഭിപ്രായത്തിൽ അത് ഓരോരുത്തരുടെ വരുമാനം അനുസരിച്ചിട്ടാണ്.
500 to 1000 വരെയും വരും.
500 രൂപ വരും.
500 രൂപയോളം.
വേണം.
500 രൂപ.
500 രൂപയെങ്കിലും.
ഹലോ, ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ആര്യ.
ആര്യ അല്ലേ? അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വരും ജീവിക്കണമെങ്കിൽ?
ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അത്യാവശ്യം ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതുകൊണ്ട് എങ്ങനെയും ഒരു ദിവസം 8 രൂപ, 10 രൂപയുടെ റേഞ്ച് ഞങ്ങൾ എന്തായാലും പൊട്ടിക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയും ഞങ്ങളുടെ ഇതിനെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും വേണ്ടി വരും ഒരു ദിവസം.
പൈസ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഈ കാലത്ത് എന്തിനും ഏതിനും പൈസയാണ്. ഒരു രൂപ ഒന്നും പോരാ.
ഹലോ, ഹായ്, പേരെന്തായിരുന്നു? ഷംന അല്ലേ? അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വരും നിങ്ങളൊരു ധാരണയിൽ?
500 രൂപയെങ്കിലും
മിനിമം വേണം. അപ്പോൾ മാക്സിമം എത്ര വേണ്ടില്ല? ആവശ്യമൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര?
അത് ഓരോരുത്തരുടെ ഇതനുസരിച്ചിട്ട്
ഡിപ്പെൻഡ് ചെയ്യും അല്ലേ? നിങ്ങൾ ഏകദേശം എത്രയാണ് പറയണത്?
ഒരു ദിവസം മിനിമം ചുരുക്കി ജീവിക്കുകയാണെങ്കിൽ വിത്ത് ഫുഡ് എല്ലാം കൂടെ നമുക്ക് ഏകദേശം ഒരു 500 തന്നെയാണ് എൻ്റെ അഭിപ്രായം.
500 മിനിമം വേണം.
മിനിമം വേണം.
ഓക്കെ.
മാക്സിമം എന്ന് പറഞ്ഞാൽ നമ്മൾ എത്ര വരെ ഫുഡ് എല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും.
എത്ര വരെ വേണമെങ്കിലും പോവാം.
നമ്മുടെ മോഡ് ഓഫ് ട്രാവലിംഗ് എല്ലാ എക്സ്പെൻസും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും.
ചേച്ചി നമസ്കാരം, പേരെന്തായിരുന്നു?
ദിവ്യ.
ദിവ്യ അല്ലേ? അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വരും ജീവിക്കണമെങ്കിൽ?
എൻ്റെ അഭിപ്രായത്തിൽ അത് ഓരോരുത്തരുടെ വരുമാനം അനുസരിച്ചിട്ടാണ്.
എന്നാലും ചേച്ചി കണക്ക് കൂട്ടിയിട്ടുണ്ടോ ഏകദേശം എത്ര രൂപയാണ് ഒരു ദിവസം എക്സ്പെൻസ് എന്നൊക്കെ കണക്ക് കൂട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ ബേസിക്കലി കൊച്ചിയാണ്.
ഓക്കെ.
അവിടെ എനിക്ക് തോന്നുന്നു ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ഒരു 1000 എബോവ് വരും.
1000 റുപ്പീസ് വേണ്ടി.
മാക്സിമം ഡിപ്പെൻസ് ആണ്.
ഡിപ്പെൻസ് ആണ്, നമ്മൾ ചിലവാക്കണതനുസരിച്ച്.
അതെ.
ഹലോ, ഹായ്, പേരെന്തായിരുന്നു? ഓക്കെ, അങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ചിലവ് ഏകദേശം എത്ര രൂപയാവും? 100 രൂപ മതിയാവും.
150 രൂപ ഉണ്ടെങ്കിൽ ആവശ്യം.
ആവശ്യമാണ്.
ആവശ്യമില്ലെങ്കിൽ വിശപ്പ് മാറ്റാം എന്തായാലും.
ഓക്കെ. ഹലോ, ഹായ്, പേരെന്തായിരുന്നു? ഓക്കെ, അങ്ങനെയാണെന്ന് നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ വേണം?
1000 മതിയാവും.
1000 മതിയാവും. എല്ലാം കൂട്ടിയിട്ട് ഒരു ദിവസം 1000 മതിയാവും. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് സ്മിജിത്ത് എന്നാണ്.
ഓക്കെ, അങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ വരുന്നതാണ് ചേട്ടൻ്റെ ഒരു ധാരണ?
സാധാരണ ലെവലിലാണെങ്കിൽ ഒരു 400 രൂപയെങ്കിലും വേണം.
വേണം.
പുറത്ത് പോവുകയാണെങ്കിൽ, പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒരു 1500 2000 രൂപ ഇല്ലെങ്കിൽ നടക്കില്ല.
400 മതി. വേണം, 2000 വേണം. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം, എൻ്റെ പേര് സനീഷ.
സനീഷിലെ ചേട്ടാ, അങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ചിലവെല്ലാം എത്ര രൂപയാവും എന്നാണ് ചേട്ടൻ്റെ ഒരു ധാരണ?
ഒരു 500 രൂപയ്ക്കൊക്കെ
ജീവിക്കാം.
ജീവിക്കാം.
അല്ലേ? എല്ലാ ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് അൻവിത.
അൻവിത. അപ്പോൾ എങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വേണ്ടി വരും ഒരു ദിവസം?
മിഡിൽ ക്ലാസ് ഫാമിലീസിനൊക്കെ 500 രൂപ.
500 രൂപ മതിയാവും. കുറച്ചും കൂടി സ്റ്റാൻഡേർഡായിട്ട് ജീവിക്കണമെങ്കിൽ
2000, 1000.
2000, 1000 ഒക്കെ വേണം. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ബിജു.
ബിജു. അപ്പോൾ ചേട്ടാ, നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ചിലവെല്ലാം കഴിഞ്ഞുകൂടാൻ ഏകദേശം എത്ര രൂപയാവുന്നാണ് ചേട്ടൻ്റെ ഒരു ധാരണ?
ഒരു 1500 രൂപ ഉണ്ടായാലും ഒരു ദിവസം വേണം തീർച്ചയായിട്ടും 1500 രൂപ വേണം.
വേണം അല്ലേ? കുറയ്ക്കാൻ പറ്റില്ല.
ഓ, ഇപ്പോഴത്തെ ഈ സാധനത്തിൻ്റെ വിലയൊക്കെ അനുസരിച്ച് അത് കുറയ്ക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
രാഹുൽ.
രാഹുൽ. അങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം ചിലവ് എത്ര രൂപ വരും ജീവിക്കാനായിട്ട്?
ജീവിക്കാനാണെങ്കിൽ ഒരു 500 രൂപ ഇല്ലാതെ ഒരു ദിവസം കഴിഞ്ഞു പോകില്ല.
പിന്നെ മിനിമം 500എങ്കിലും വേണമെന്നാണ്. മാക്സിമം?
മാക്സിമം ആകുമ്പോൾ പൈസ ഉള്ളവർക്കാണെങ്കിൽ അതിനനുസരിച്ച് ചിലവാക്കാം, അല്ലാത്തവർക്ക് അതിന് കുറച്ച് ചിലവാക്കിയാലും മതി.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
വാട്സപ്പ്.
ഓക്കെ. അങ്ങനെ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വേണം ജീവിക്കാൻ?
ഒരു 500 600 ആ റേഞ്ചിലൊക്കെ വേണ്ടി വരും.
വേണ്ടി വരും. നല്ല ലാവിഷാണെങ്കിൽ മതിയാവും.
ഒരു 1000 രൂപ
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ ഒരു പ്രശാന്ത്.
പ്രശാന്ത് അല്ലേ? ചേട്ടാ, നമ്മൾ കേരളത്തിലെ ഒരു ദിവസം ചിലവൊക്കെ കഴിഞ്ഞ് ജീവിച്ചു പോകാൻ ഏകദേശം എത്ര രൂപയാവും?
നമുക്ക് ഇപ്പോഴത്തെ ചിലവ് വെച്ചിട്ട് ഇപ്പോൾ ആദ്യമേ ഞാൻ പറയാം, ഒരു കാര്യം പറയാം. ഞാനൊരു CPM പ്രവർത്തകനാണ്. പക്ഷേ എങ്കിലും വിലക്കയറ്റം വല്ലാതെ അങ്ങോട്ട് ബാധിക്കുന്നുണ്ട്. മാസം നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ ഒരു 40,000 രൂപ 50,000 രൂപ ഇല്ലാതെ നമുക്ക് മിനിമം വേണം.
മിനിമം വേണം.
എന്നെങ്കിലേ ടാലിയായിട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ കടത്തേക്ക് പോവും. അത്ര.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ശിവപ്രസാദ്.
ഓക്കെ ചേട്ടാ, നമ്മളെ കേരളത്തിലെ ഒരു ദിവസം ഏകദേശം ചിലവൊക്കെ കൂട്ടി ഏകദേശം എത്ര രൂപയാവും ജീവിക്കണമെങ്കിൽ?
നമ്മുടെ പാലക്കാടൊക്കെ ഒരു 10-300 രൂപ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, കുഴപ്പമില്ല.
ഒരു ലാവിഷാണെങ്കിൽ, കുറച്ചുകൂടി ലാവിഷാണെങ്കിൽ?
ലാവിഷാണെങ്കിൽ ഇങ്ങനെ പോലെ 1000 റുപ്പീസ്
വേണം, മിനിമം വേണം. ഹലോ ഹായ്, പേരെന്തായിരുന്നു?
ഹസൻ, മുഹമ്മദ് ഹസൻ.
ഓക്കെ, നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിച്ചു പോകാൻ ഏകദേശം എത്ര രൂപ ചിലവ് വേണ്ടി വരും?
സാധാരണ മിഡിൽ ക്ലാസ്സിലാണെങ്കിൽ ഒരു 500 രൂപ മതി.
500 രൂപ. കുറച്ചും കൂടി ലാവിഷാണെങ്കിൽ?
ലാവിഷാണെങ്കിൽ അതിന് കൂടും, 700 ആ ലെവലാണ്.
അല്ല. ചേച്ചി നമസ്കാരം, പേരെന്തായിരുന്നു?
സംഗീത.
ചേച്ചി, നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിച്ചു പോകാൻ ഏകദേശം എത്ര രൂപ ചിലവ് വരും?
ഒരു 300 രൂപ.
300 രൂപ. കുറച്ചും കൂടി ലാവിഷാണെങ്കിൽ?
ലാവിഷാണെങ്കിൽ എത്ര വേണമെങ്കിലും പോവാലോ.
പോവാം. ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് അരവിന്ദ്.
അരവിന്ദ് അല്ലേ? ബ്രോ, നമ്മൾ കേരളത്തിലെ ഒരു ദിവസം ജീവിച്ചു പോകാൻ ഏകദേശം എത്ര രൂപ ചിലവ് വരും?
300 രൂപ മിനിമം വേണ്ടി വരും.
വേണ്ടി വരും, മിനിമം വേണ്ടി വരും. നല്ല ലാവിഷാണെങ്കിൽ?
ലാവിഷാണെങ്കിൽ കുറഞ്ഞത് ഒരു 800 1000 രൂപ വേണ്ടി വരും.
വേണം. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജയശങ്കർ.
ജയശങ്കർ. ചേട്ടാ, നമ്മൾ കേരളത്തിലെ ഒരു ദിവസം ഏകദേശം എത്ര രൂപ ചിലവ് വരും ജീവിക്കണമെങ്കിൽ?
2000 വരെയും വരും.
റുപ്പീസ് വേണം, മിനിമം വേണം. മാക്സിമം എത്ര വരും?
Maximum 2000.
2000 minimum. പേരെന്തായിരുന്നു?
മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ? അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിച്ചു പോകാൻ ഏകദേശം എത്ര രൂപ ചിലവ് വരും?
500 രൂപ വരും.
500 രൂപ വേണം മിനിമം.
മിനിമം.
ഓക്കെ, അപ്പോൾ നമ്മൾ ലാവിഷാക്കി എത്ര രൂപ വരും?
കറണ്ട് ബില്ല് ഇതൊക്കെ കൂട്ടാണ്ട്.
കൂട്ടാണ്ട് അല്ല, ഒരു ദിവസം 400 500 മിനിമം വേണം. മറ്റ് നല്ലോണം ഉപയോഗിക്കുകയാണെങ്കിലോ?
AC ഇതൊക്കെ നല്ല ഉപയോഗിക്കുകയാണെങ്കിൽ
1000 രൂപ വേണം. ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നിജിൽ.
നിജിൽ. ചേട്ടാ, നമ്മൾ കേരളത്തിലെ ഒരു ദിവസം ജീവിക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപ ചിലവ് വരും?
500 രൂപ.
500 രൂപ മിനിമം വേണം. മാക്സിമം എത്ര വേണ്ടി വരും?
മാക്സിമം എത്ര വരെയും പോവാം.
ബ്രോ ഹായ്, പേരെന്തായിരുന്നു?
എൻ്റെ പേര് കാർത്തിക്.
കാർത്തിക് അല്ലേ? അപ്പോൾ നമ്മൾ കേരളത്തിൽ ഒരു ദിവസം ജീവിച്ചാൽ ഏകദേശം എത്ര രൂപ ചിലവ് വരും?
ഫ്ലൈറ്റൊക്കെ ആണെങ്കിൽ ഒരു ദിവസം ഒരു 500 രൂപയോളം
വേണം. ഫാമിലി ആണെങ്കിൽ?
ഫാമിലി ആകുമ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു പേഴ്സണിന് ഒരു 500 രൂപ ആഡ് ചെയ്ത് പോകേണ്ടി വരും.
വേണ്ടി വരും.
കുറഞ്ഞത് ഒരു
കുറഞ്ഞത്. മാക്സിമം?
മാക്സിമം അങ്ങനെ ഒന്നുമില്ല. നമുക്ക് മാക്സിമം ഇപ്പോൾ പൈസയല്ലേ, എത്ര കിട്ടിയാലും മതിയാവില്ല.
മതിയാവില്ല.